ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ ഒരു വലിയൊരു ഇലയിൽ മുന്നിൽ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ള തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചുണ്ട് ശരിക്കും അങ്ങോട്ട് അങ്ങോട്ട് അടിക്കും. അതായത് ഭയങ്കര കൊതിയാവും ഓരോരോ സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കൊള്ളിയും ചിക്കൻ കറിയാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ തട്ടുകട സ്പൈ സ്റ്റൈലിലാണ് ഇന്ന് നമ്മൾ കൊള്ളിയും ചിക്കനും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ചിക്കൻ വാങ്ങി കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ വെച്ച് ഒരു അടിപൊളി ചിക്കൻ കറിയും കൊള്ളി ഉണ്ടാക്കാം. അപ്പൊ രാത്രിയായി ചേട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കനൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിക്കൻ കഴുകുമ്പോൾ വിനാഗിരി ഒഴിച്ചിട്ടാണ് കഴുകാറ്. അപ്പൊ വിനാഗിരി കഴിഞ്ഞു. വിനാഗിരി ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമുക്കിതേ ചെറുനാരങ്ങ ഉണ്ട്. ചെറുനാരങ്ങ മരം കാണിച്ചു കൊടുത്ത് കണ്ടില്ലേ, നമ്മുടെ ചെറുനാരങ്ങ മരത്തുമ്പോൾ ഇപ്പോൾ മഴ കാരണം നിറയെ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ചെറുനാരങ്ങയ്ക്ക് ക്ഷാമമില്ല. അപ്പൊ അതാ ചെറുനാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുഴച്ചിട്ടാണ് ഞാൻ ഒന്ന് കഴുകുക കേട്ടോ. നാരങ്ങ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കൂട്ടി തിരുമ്മിയിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ വെച്ച് കഴുകിയിട്ട് പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. നമ്മളിന്ന് ചിക്കനും കൊള്ളിയും വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അച്ഛൻ വരുമ്പോ ചിക്കൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചിക്കൻ കഴുകിയിട്ട് നല്ല മഴയാട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അവിടെ നല്ല മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അത് അമ്മാതിരി മഴയാണ് ഇവിടെ. അപ്പൊ ചിക്കനൊക്കെ കഴുകി നമുക്ക് റെഡിയാക്കിയിട്ട് ബാക്കി കാണാം. അപ്പൊ ദാ നമ്മുടെ ചിക്കനൊക്കെ കഴുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ദാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറുനാരങ്ങ ഓൾറെഡി ഞാൻ പിഴിഞ്ഞ് ഒരു പ്രാവശ്യം പിഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞു. പിന്നെ ഒരു മുറിയുള്ളത് പിഴിഞ്ഞിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമാണ് കേട്ടോ നമ്മളൊന്ന് ഇടണുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് ചിക്കൻ ഇതാ ലിവറും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ വെക്കാം. അപ്പൊ ചിക്കനൊക്കെ കഴുകി ആകെ മേത്ത് അലങ്കോലം അതിൻ്റെ ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. നിൽക്കായിരുന്നു. അപ്പൊ ദാ നമ്മുടെ അനിയൻ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കയുടെ ഒരു പകുതി മുറി കൊടുത്തിട്ടുണ്ട്. അടിപൊളി ചക്കയാണ്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്യാം.
ഇത് മാറ്റാദ്യം.
അപ്പോൾ ചക്ക വേഗം വെട്ടി നുറുക്കി എല്ലാവരും കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് കൊള്ളിയും ചിക്കനും വെക്കണ്ടേ.
കൊള്ളിയുണ്ട്, കൊള്ളി പുഴുങ്ങും ചെയ്യാം, ചിക്കൻ കറി വെക്കുകയും ചെയ്യാം. ഈവനിങ് ആണ്, നമുക്ക് കൊള്ളി ചിക്കൻ കറി വെക്കാം. അപ്പം ഞാൻ കൊള്ളിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് വരട്ടെ കേട്ടാ. കൊള്ളി ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. കൊള്ളി നമുക്കെല്ലാം കൂടി വെട്ടി നുറുക്കിയിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കാം. എന്നിട്ട് ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറി അവിടെ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം കഴിച്ചു നോക്കാം. നല്ല കൊള്ളിയാട്ടാ, പെട്ടെന്ന് വേവും, വേവണ കൊള്ളിയാ.
അവിടുന്ന് പാട്ടാ കേൾക്കണം.
നമുക്ക് കുക്കറിൽ നമുക്ക് ഒരു വിസിലടിക്കാം. കൊള്ളി ഇതാ കുക്കറിലാണ് വെക്കണത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പുറത്താ പോയത്. കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അടുപ്പിൽ ഇറച്ചി വെക്കാം. അപ്പൊ അതാ ഇറച്ചി ഉരുളിയിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. റെസിപ്പി ഒന്നും ഞാൻ പറയണില്ല കേട്ടോ, ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം തന്നെയാണ്. അപ്പൊ അതാ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു പൂതിയാണ് കേട്ടോ ചിക്കൻ കറിയും കൊള്ളിയും കഴിക്കാൻ. അപ്പൊ അച്ഛൻ വരുമ്പോൾ ചിക്കൻ വാങ്ങി കൊടുന്നു, കൊള്ളിയും വാങ്ങി കൊടുന്നു. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പൊ ദേ സബോള നമുക്ക് പകുതി ഇടാം. ഒപ്പം തന്നെ പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. മൊത്തം എന്നിട്ട് ഇളക്കി കൊടുക്കാം. സബോള വേഗം വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വാടട്ടെ കേട്ടോ.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ നൈറ്റ് കപ്പയും ചിക്കൻ കറിയാണ് ഗൈസ്. ഞാൻ ഉള്ളി ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പൊ ദാ വീഡിയോ എടുക്കണവർ ഓരോരുത്തർ ഓരോരുത്തർ പോയി. ഇനി അവര് ആയോ ആയോ എന്ന് ചോദിച്ചിട്ടാണ് വരുള്ളൂ. അപ്പൊ ദാ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ, ഞാൻ പേസ്റ്റ് ഒന്നും ആക്കിയിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുള്ളൂ. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കുക്കർ ഇവിടെ വിസിലടിക്കാതിരിക്കുന്നുണ്ട്. കൊള്ളി ആയിട്ടില്ല, ആവട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും സാധനങ്ങളൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് സബോള ഇതൊക്കെ ഒന്ന് മൂടിയിട്ട് തക്കാളി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ എരിവിന് ആവശ്യമുള്ള മുളകിട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഈ കൊള്ളിയും മുട്ടയൊക്കെ കഴിക്കണ കാരണം കുറച്ച് എരിവ് കൂടുതൽ ഇട്ട് കൊടുക്കും. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും പറയണില്ല, ചിക്കൻ കറി വയ്ക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാ നമുക്ക് ആവശ്യത്തിന് അധികം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാവരും കൊള്ളി കഴിച്ചതിന് ശേഷം എന്ന് പറയണം. പിന്നെ അതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ എരിവ് ഒട്ടും കുറയരുത്. അപ്പോൾ അതാ കുരുമുളക് പൊടി നമുക്കൊരു രണ്ട് ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറണ വരെ നന്നായി മിളകും എല്ലാ സാധനങ്ങളും അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായി ഒരു നമ്മുടെ മസാലയുടെ ഒരു മണം വരുമല്ലോ, ആ മണം വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായി തന്നെ നമ്മൾ ചെറുതീയിലിട്ടിട്ട് വേണം കേട്ടോ ഇപ്പോൾ റെഡിയാക്കാൻ.
ഓക്കെ.
അപ്പൊ ദാ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ദാ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തം മസാലകൾ, മൺചട്ടിയാണ് വീണ് പൊട്ടണാവും. ഇതാ മൊത്തം അങ്ങട് മസാല അങ്ങോട്ട് പരറ്റാ. അങ്ങട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ദാ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാറ് വേണം. അപ്പൊ ദാ ചൂട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചിക്കനിലേക്ക്. ചിക്കനിന് ഇറങ്ങിയ വെള്ളം മാത്രം പോരാ, നമുക്ക് കുറച്ച് ചാറ് വേണ്ടേ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി കിടന്നവിടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അതാ നമ്മുടെ കൊള്ളി വെന്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ കൊള്ളിയിൽ വെള്ളം ഒന്ന് ഊറ്റി കളയാട്ടോ. നമുക്ക് ഊറ്റി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിർത്തിക്ക നിർത്തിക്ക. ഇതാ കൊള്ളി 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 അടിപൊളിയായിട്ട് വെന്ത കൊള്ളി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കാം. നല്ലോണം വേവണ കൊള്ളിയാണ് കേട്ടോ. കുറച്ചേ കിട്ടിയുള്ളൂ, കഴിഞ്ഞു. എന്നാലും കൊതിക്ക് കുറച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കണതായാലും അടിപൊളിയല്ലേ. ഇനി ഇവിടെ ഇറച്ചി വേവട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് കാണാം കേട്ടോ. അതിവിടെ ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കറി കുറച്ച് എടുക്കാം കൊള്ളിക്ക് വേണ്ടിയിട്ട്. ചാറ് നല്ലോണം ഉണ്ട് കേട്ടോ. ചാറായിട്ട് ഞാൻ എടുത്തത് തന്നെയാണ് നമുക്ക് കൊള്ളിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കൊള്ളിയിലേക്ക് നമുക്ക് ചിക്കൻ്റെ ചാറ് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ആ ഇതാ മതി. ഇനി അങ്ങോട്ട്
നല്ല കൊള്ളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരേ ഇലയുള്ളൂ, ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു ഇലയിൽ എല്ലാം കൂടി ഇട്ടു. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ മടിയാണ്. അപ്പം ഞാൻ തന്നെ ആദ്യം കഴിച്ച് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. എല്ലാവർക്കും ഞാനിങ്ങനെ വാരി കൊടുക്കുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും ഓരോ ഉരുള വെച്ച് വാരി കൊടുത്തു. എല്ലാവരും ഇവിടെ കൊതി വിട്ടിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോഗ്രാഫറിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അപ്പോൾ ആളെന്നെ അവിടെ നിന്ന് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടാണ് സൂപ്പർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മുടെ പൂതിയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.